MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം 2024 ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 12:38 വക്രഗതിയിലാകുന്നതായിരിക്കും. 2025 ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:09 മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ 9-ാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം 27 ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ഫെബ്രുവരി 4-ാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം 17 ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. 2025 ഏപ്രിൽ 10-ാം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്.
നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇടവം രാശിക്കാരുടെ 8ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ പ്രതീക്ഷിച്ചതിലും അധികം അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിൽ വർധനവുണ്ടാകുന്നതും അത് പല കാര്യങ്ങളിലും വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗുരു 11-ാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ഗുരു ബലവാനാകുന്ന ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. 11-ാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും അതല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിലും ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഗുരു 8-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. ഇടവം രാശിക്കാർ ഒരു കാര്യം ഓർക്കേണ്ടത്, സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതിനോടൊപ്പം ശത്രുക്കളുടെ സംഖ്യയും കൂടുന്നതായിരിക്കും. അതിനാൽ നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ, കോമ്പറ്റീറ്റേഴ്സ് എന്നിവരോടെല്ലാം വളരെ നയതന്ത്രപരമായ രീതിയിൽ വേണം പെരുമാറുവാൻ. ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതായിരിക്കും. അല്ലാതെ വാക്കുതർക്കങ്ങൾക്കൊന്നും പോകാതിരിക്കുകയായിരിക്കും ഉത്തമം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ വിജയം, ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ, ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ വിജയം എന്നിവയൊക്കെ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം കുറച്ചൊക്കെ അനുകൂലമായിരിക്കും. കാരണം ഇവിടെ കേതു നിൽക്കുന്നത് നിങ്ങൾക്ക് ചില്ലറ ചെറിയ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. അഞ്ചിൽ രാഹു കേതുവിൻ്റെ പ്രഭാവമുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ.
ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് ദാമ്പത്യ ജീവിതം സുഖകരമാക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹം കഴിക്കുവാനുമൊക്കെ യോഗമുണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇത് വിദേശയാത്രകളും മറ്റും ആകാം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതായിരിക്കും ഈ സമയത്ത്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. പ്രത്യേകിച്ചും വിദേശത്ത് പോകാനും മറ്റും ഉള്ള കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. ഇതാണ് ഗുരു വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.